പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും കാര്യങ്ങൾ മാനേജ് ചെയ്തില്ല എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ഗോമതിയും കൂട്ടരും. ഇതേ തുടർന്ന് ഗോമതി ദേവിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും നീക്കങ്ങൾക്ക് തടയിടുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അവരുടെ പദ്ധതികൾക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നു. ഇതോടെ എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് മുന്നിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെ കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഗോമതി ഇതേ തുടർന്ന് തിരികെ എത്തുകയും ദേവിയുടെ അമ്മയോടും അച്ഛനോടും ഉടൻ തന്നെ ഇവിടെ നിന്ന് പോകണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ ചതി ഇവിടെ നടക്കുകയില്ല, ആ കാര്യം ഞാനിപ്പോൾ വ്യക്തമാക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ദേവിയുടെ മാതാപിതാക്കൾ. Do like, share and subscribe.